ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറ് തമിഴ്നാട്ടിലെ മദ്രാസിനടുത്തുള്ള ഷോളാവാരത്ത് ഒരു മലയാള സിനിമയുടെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുകയാണ്. ഒരാൾ ഓടിക്കുന്ന മോട്ടോർ ബൈക്കിൽ കയറി നിന്ന് പറക്കുന്ന ഒരു ഹെലികോപ്റ്ററിലേക്ക് തൂങ്ങിക്കയറി ഫൈറ്റ് ചെയ്യുന്ന മറ്റൊരു നടന്റെ രംഗമാണ് ചിത്രീകരിക്കുന്നത്. വിജയകരമായി തന്നെ സാഹസികനായ ആ നടൻ ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കയറി. താഴെ നിൽക്കുന്നവർ ശ്വാസമടക്കി പിടിച്ച് ആ രംഗം കണ്ടുനിന്നു. ആദ്യ ടേക്കിൽ തന്നെ ഷോട്ട് ഓക്കെയായി. പക്ഷേ ആ നടൻ തൃപ്തനായില്ല. ഒരിക്കൽ കൂടി ആ രംഗം ചിത്രീകരിക്കണമെന്ന് അയാൾ വാശി പിടിച്ചു. അങ്ങനെ വീണ്ടും അതേ രംഗം ചിത്രീകരിച്ചു. എന്നാൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ റീടേക്കിനിടയിൽ ഹെലികോപ്റ്ററിൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ടു. അത് താഴേക്ക് ലാൻഡ് ചെയ്തു. ലാൻഡിംഗ് സ്കിഡുകളിൽ തൂങ്ങിക്കിടക്കുകയായിരുന്ന ആ മഹാനടൻ ഹെലികോപ്റ്ററിനോടൊപ്പം താഴേക്ക് പതിച്ചു. അദ്ദേഹത്തിൻ്റെ തല ഒരു പാറയിലിടിച്ചു. ആ മരണം അന്ന് തിയേറ്ററിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന ദീപം എന്ന സിനിമയ്ക്കിടയിൽ ഒരറിയിപ്പായി എഴുതി കാണിച്ചു. എന്നാൽ വരാൻ പോകുന്ന ഏതോ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ളതാണ് ആ അറിയിപ്പെന്ന് കാണികൾ കരുതി. എന്നാൽ ആ വാർത്ത സത്യമാണെന്നറിഞ്ഞപ്പോഴേക്കും അത് ഉൾക്കൊള്ളാൻ ആർക്കും കഴിഞ്ഞില്ല. കൊല്ലം നാൽപ്പത്തിയഞ്ചായെങ്കിലും ആ മഹാനടൻ ഇന്നും ജനലക്ഷങ്ങളുടെ മനസ്സുകളിൽ ജീവിക്കുന്നു. അതെ, അനശ്വരനായ നടൻ ജയൻ, മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് കൊല്ലം ജില്ലയിലെ തേവള്ളിയിൽ ഓലയിൽ എന്ന സ്ഥലത്ത് കൃഷ്ണൻ നായർ എന്ന ജയൻ ജനിച്ചത്. സത്രം മാധവൻ പിള്ള എന്നും കൊട്ടാരക്കര മാധവൻ പിള്ള എന്നും അറിയപ്പെട്ടിരുന്ന അച്ഛൻ തേവള്ളി കൊട്ടാരത്തിലെ വിചാരിപ്പുകാരനായിരുന്നു. അമ്മ ഓലയിൽ ഭാരതിയമ്മ. വീടിനടുത്ത് തന്നെയുള്ള മലയാളി മന്ദിരം സ്കൂളിലായിരുന്നു കൃഷ്ണൻ നായരുടെ പ്രാഥമിക വിദ്യാഭ്യാസം. ഹൈസ്കൂൾ പഠനം കൊല്ലം ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിലും. പഠനത്തിലും കലാകായിക രംഗത്തും കൃഷ്ണൻ നായർ മികവ് പുലർത്തി. സ്കൂളിൽ മികച്ച എൻ സി സി കേഡറ്റായിരുന്ന കൃഷ്ണൻ നായർക്ക് അതുവഴി ഇന്ത്യൻ നേവിയിൽ ജോലി കിട്ടി. ഇന്ത്യയുടെ ആദ്യത്തെ യുദ്ധക്കപ്പലായ I N S Vikrant ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബ്രിട്ടനിലേക്ക് പോയ ഇന്ത്യൻ നേവി ടീമിൽ കൃഷ്ണൻ നായരുമുണ്ടായിരുന്നു. പതിനാറ് വർഷം കൃഷ്ണൻ നായർ നാവികസേനയിൽ സേവനമനുഷ്ഠിച്ചു. അങ്ങനെയിരിക്കെ അവധിക്ക് നാട്ടിലെത്തിയ കൃഷ്ണൻ നായർ എറണാകുളത്ത് ഡ്രൈ ക്ലീനിംഗ് കട നടത്തുകയായിരുന്ന നടൻ ജോസ് പ്രകാശിന്റെ മകൻ രാജൻ പ്രകാശിനെ യാദൃച്ഛികമായി പരിചയപ്പെട്ടു. ആ പരിചയം കൃഷ്ണൻ നായരെ കൊണ്ടെത്തിച്ചത് കുഞ്ചാക്കോ സംവിധാനം ചെയ്ത പോസ്റ്റ്മാനെ കാണാനില്ല എന്നൊരു സിനിമയുടെ ലൊക്കേഷനിലേക്കാണ്. ആ സിനിമയിൽ അദ്ദേഹത്തിനൊരു ചെറിയ വേഷം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലായിരുന്നു ഇത്. അവധി കഴിഞ്ഞ് മടങ്ങിപ്പോയെങ്കിലും അപ്പോഴേക്കും കൃഷ്ണൻ നായരുടെ മനസ്സിൽ സിനിമ വേരുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ അധിക നാൾ ജോലിയിൽ തുടർന്നില്ല. നേവിയിലെ ചീഫ് പെറ്റി ഓഫീസർ പദവിയിൽ നിന്ന് രാജിവെച്ചു. നാവികസേനയിൽ നിന്ന് തിരിച്ചെത്തിയ കൃഷ്ണൻ നായർ എറണാകുളത്തെ കൊച്ചി ടൂറിസ്റ്റ് ഹോമിൽ താമസമാക്കി. എറണാകുളത്ത് എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നായിരുന്നു ഉദ്ദേശം. എറണാകുളത്ത് കൃഷ്ണൻ നായർ ചില കമ്പനികളിലൊക്കെ കുറച്ചുകാലം ജോലി ചെയ്തു. ഇതിനിടയിൽ ചില സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങൾ ചെയ്യുകയും ചെയ്തു. കൃഷ്ണൻ നായരുടെ അമ്മാവന്റെ മകളും നടിയുമായ ജയഭാരതിയാണ് അദ്ദേഹത്തെ സിനിമാ രംഗത്തെ പലർക്കും പരിചയപ്പെടുത്തിയത്.
കിട്ടിയ ചെറിയ വേഷങ്ങളെല്ലാം വില്ലൻ വേഷങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് തൻ്റേതെന്ന് പറയാവുന്ന ഒരു സിനിമ കൃഷ്ണൻ നായരുടേതായി റിലീസാകുന്നത്. ജെ സി സംവിധാനം ചെയ്ത ശാപമോക്ഷം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഹരിഹരൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പഞ്ചമിയാണ് ജയൻ്റെ ജീവിതത്തിലെ തന്നെ വഴിത്തിരിവ്. ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ വേഷമായിരുന്നു അത്. ആ സിനിമയിലൂടെയാണ് കൃഷ്ണൻ നായർ ജയനായി മാറുന്നത്. കരുത്തനായ വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജയൻ പെട്ടെന്നു തന്നെ ഉപനായകനായും ഉപനായകനിൽ നിന്ന് നായകനായും വളർന്നു. ശരപഞ്ചരം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു പിന്നാലെ എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ I V ശശിയുടെ അങ്ങാടിയായിരുന്നു. അങ്ങാടിയിലെ ബാബു എന്ന കഥാപാത്രം ജയന്റെ താരപരിവേഷത്തിന് മാറ്റുകൂട്ടി. അങ്ങാടിയിലെ വിദ്യാസമ്പന്നനായ ബാബു എന്ന ചുമട്ടുതൊഴിലാളിയായി ജയൻ ഗർജിക്കുമ്പോൾ ഇംഗ്ലീഷ് അറിയാത്തവർ പോലും കോരിത്തരിച്ച് കൈയടിച്ചു. ആ വർഷം ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു അങ്ങാടി. സംഭാഷണത്തിലും അഭിനയത്തിലും ജയന് ജയൻ്റേതായ പ്രത്യേകതകളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ശൈലിയും ശബ്ദവുമെല്ലാം പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിച്ചു. എന്നു മാത്രമല്ല, മലയാള സിനിമാ ലോകത്തിൻ്റെ പ്രത്യേക ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു ജയൻ. ജയന് സാഹസികത അടങ്ങാത്ത ഒരു ആവേശമായിരുന്നു. അത് തിരിച്ചറിഞ്ഞ സംവിധായകർ ജയന് വേണ്ടി അതുവരെയുണ്ടായിരുന്ന മലയാള സിനിമയുടെ കഥാഗതി പോലും തിരുത്തി എഴുതി. സിംഹത്തോടും കാട്ടാനയോടും ഏറ്റുമുട്ടുന്നതും ക്രെയിനിൽ തൂങ്ങി സ്റ്റണ്ട് സീനുകൾ ചെയ്യുന്നതും കനത്ത ചില്ലുവാതിലുകൾ ഇടിച്ചു തകർക്കുന്നതും ഉയരമുള്ള കെട്ടിടങ്ങളുടെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്നതുമൊക്കെ ജയന് വല്ലാത്ത ഹരമായിരുന്നു. ജയൻ എന്ന പേര് കൃഷ്ണൻ നായർക്ക് നൽകിയത് ജോസ് പ്രകാശായിരുന്നു. Nayattu, love in Singapore, Chandrahasam, Thacholi Ambu, Kannappanunni, Palattu Kunhikannan, Mamankam എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ പ്രേം നസീറിനോടൊപ്പം ജയൻ അഭിനയിച്ചു. അക്കാലത്തെ സൂപ്പർ സ്റ്റാറായിരുന്ന പ്രേം നസീർ ജയന് പ്രാധാന്യമുണ്ടായിരുന്ന നായാട്ടിൽ അഭിനയിച്ചത് ജയനോടും ആ സിനിമയുടെ സംവിധായകനായ ശ്രീകുമാരൻ തമ്പിയോടുമുള്ള സൗഹൃദം കൊണ്ടായിരുന്നു. കഥാപാത്രത്തിനു വേണ്ടി എത്ര സാഹസികത ചെയ്യാനും ജയന് മടിയില്ലായിരുന്നു. ജയന്റെ ഈ സ്വഭാവം പലരും ചൂഷണം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സിനിമകളിൽ അപകടകരവും സാഹസികവുമായ പല സംഘട്ടന രംഗങ്ങളും സംവിധായകർ ഉൾപ്പെടുത്തി. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗുഡ്സ് ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങി സംഘട്ടനം നടത്തുന്ന രംഗം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പുതിയ വെളിച്ചം എന്ന സിനിമയിലുണ്ടായിരുന്നു. അപകടം നിറഞ്ഞ ഹൊഗനക്കൽ വെള്ളച്ചാട്ടത്തിൽ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ലാതെ നീന്തുന്ന ജയനെ പ്രേക്ഷകർ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തന്നെ പുറത്തിറങ്ങിയ ആവേശം എന്ന സിനിമയിലായിരുന്നു. അറിയപ്പെടാത്ത രഹസ്യം എന്ന സിനിമയിൽ ആനയുടെ കൊമ്പിൽ തൂങ്ങിയാടുന്ന ഒരു സീനുണ്ടായിരുന്നു ജയന്. ആ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ പലതവണ ആനയുടെ കുത്തിൽ നിന്ന് ജയൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. തടവറയിലും ശരപഞ്ചരത്തിലും കുതിരപ്പുറത്തു പായുന്നു. മാമാങ്കം പോലെയുള്ള സിനിമകളിൽ വന്യമൃഗങ്ങളുമായി പോരാട്ടം നടത്തുന്നു. കളരിപ്പയറ്റ് പോലെയുള്ള ആയോധന കലകൾ ചെയ്യുന്നു. മൂർഖൻ എന്ന സിനിമയിൽ ഇഷ്ടിക മതിൽ തകർത്ത് മോട്ടോർ സൈക്കിളിൽ കയറി ഉയരത്തിൽ കെട്ടിയ കയറിലൂടെ തെന്നിമാറുന്നു. ഈ രംഗങ്ങളിലൂടെയൊക്കെ തിയേറ്ററുകളെ ജയൻ പൂരപ്പറമ്പാക്കി. അങ്ങാടിയിലെ വി are not beggars എന്ന ഡയലോഗ് തിയേറ്ററുകളെ ഇളക്കിമറിച്ചു.
Buggers. Maybe we are poor, coolies, trolley pullers, but we are not buggers.
If you dare to say that word once more, I will pull out your bloody tongue.
പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഷോളവാരത്ത് കോളിളക്കത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ അദ്ദേഹം മരണമടയുന്നത്. സുകുമാരൻ ഓടിച്ചിരുന്ന മോട്ടോർ സൈക്കിളിന്റെ പിന്നിൽ നിന്ന് ഹെലികോപ്റ്ററിലേക്ക് തൂങ്ങിക്കയറിയുള്ള ഒരു സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ബാലൻസ് നഷ്ടപ്പെട്ട ഹെലികോപ്റ്റർ താഴേക്ക് വീണ് ജയൻ അപകടത്തിൽപ്പെടുന്നത്. ഹെലികോപ്റ്ററിന്റെ പൈലറ്റിനും ആ രംഗത്തിൽ അഭിനയിച്ച ബാലൻ കെ നായർക്കും അപകടത്തിൽ ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ജയന്റെ മരണത്തിൽ അന്ന് ദുരൂഹത ഉയർന്നിരുന്നു. ജയന്റെ മൃതദേഹം പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തേക്കും അവിടെ നിന്ന് വിലാപയാത്രയായി സ്വദേശമായ കൊല്ലത്തേക്കും കൊണ്ടുപോയി. വഴിയിലുടനീളം ആയിരക്കണക്കിന് ആളുകൾ ജയന് ആദരാഞ്ജലി അർപ്പിച്ചു. വീട്ടുവളപ്പിൽ അച്ഛൻ അന്ത്യവിശ്രമം കൊള്ളുന്നതിന് സമീപത്തായി ആ മഹാനടനെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. അനുജൻ സോമൻ നായർ ആ ചിതയ്ക്ക് തീ കൊളുത്തി. അവിടേക്കൊഴുകിയെത്തിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന് നന്നേ പാടുപെടേണ്ടി വന്നു. ജയന്റെ മരണത്തോടെ കിടപ്പിലായ അമ്മ ഭാരതിയമ്മ രണ്ട് വർഷങ്ങൾക്കു ശേഷം മരണപ്പെട്ടു. ജയന്റെ മരണശേഷം പുറത്തിറങ്ങിയ അദ്ദേഹം അഭിനയിച്ച പല സിനിമകളും ജയന്റെ അവസാന ചിത്രമാണ് തങ്ങളുടേതെന്ന് അവകാശപ്പെട്ടു. ജയന്റെ മരണശേഷം അദ്ദേഹം അഭിനയിച്ച് പുറത്തിറങ്ങാനുണ്ടായിരുന്ന പല സിനിമകളിലും ജയന് വേണ്ടി ശബ്ദം നൽകിയത് ആലപ്പി അഷ്റഫായിരുന്നു. ജയനെ നായകനാക്കി നിർമ്മിക്കാനിരുന്ന പല സിനിമകളും അദ്ദേഹത്തിന്റെ മരണത്തോടെ ഉപേക്ഷിക്കപ്പെട്ടു. മലയാള സിനിമാ ചരിത്രത്തിൽ മരണപ്പെട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ഒരാവേശമായി പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുന്ന ഒരേയൊരു നടൻ ജയൻ മാത്രമാണ്. സാഹസികത നിറഞ്ഞ സ്റ്റണ്ട് രംഗങ്ങളിലൂടെ പ്രേക്ഷകരുടെ മാത്രമല്ല സഹപ്രവർത്തകരുടെയും യഥാർത്ഥ ഹീറോയായിരുന്നു ജയൻ. ജയന്റെ ട്രേഡ് മാർക്കുകളായ എൽവിസ് ബെൽബോട്ടം പാൻറ്റും കളർഫുൾ ഷർട്ടും കൂളിംഗ് ഗ്ലാസുമൊക്കെ പുരുഷത്വമുള്ള ആ ആക്ഷൻ ഹീറോയെ യുവാക്കളുടെ ഹരമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലും എൺപതിലുമായി പുറത്തിറങ്ങിയ ശരപഞ്ചരവും അങ്ങാടിയും ആ വർഷങ്ങളിലെ റെക്കോർഡ് വിജയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, എൺപത്, എൺപത്തിയൊന്ന് വർഷങ്ങൾ സിനിമാ ചരിത്രത്തിലെ ജയൻ വർഷങ്ങളായി. ജയന്റെ സാഹസികത നിറഞ്ഞ സംഘട്ടന രംഗങ്ങൾ കാണാൻ മാത്രമായി പ്രേക്ഷകർ വീണ്ടും വീണ്ടും തിയേറ്ററുകളിലേക്കെത്തി. മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ എന്ന വിശേഷണവും ജയന് സ്വന്തം. വെറും എട്ട് വർഷങ്ങൾക്കിടയിൽ നൂറ്റി നാൽപ്പതിലധികം ചിത്രങ്ങളിൽ ജയൻ അഭിനയിച്ചു. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ, ഏഴാം മാളികമേലെ ഏതോ കാമിനി പോലെ, കസ്തൂരി മാൻമിഴി മലർശരമേതു, പൂമാനം പൂത്തുലഞ്ഞേ എന്നിങ്ങനെ ജയൻ അഭിനയിച്ച ഗാനരംഗങ്ങൾ ഇന്നും ഹിറ്റാണ്. ഈ ഗാനങ്ങൾ കേൾക്കുമ്പോൾ അന്ന് ചെറുപ്പക്കാരായിരുന്നവർ ഇന്ന് ഒരു നിമിഷമെങ്കിലും മനസ്സുകൊണ്ട് അവരുടെ പഴയ കാലത്തേക്ക് പോകുമെന്നുറപ്പാണ്. ജയന്റെ ഓർമ്മ എന്നും നിലനിർത്താൻ കൊല്ലം ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും ചേർന്ന് കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് ഓഫീസിനടുത്ത് ജയൻ മെമ്മോറിയൽ ഹാൾ എന്ന പേരിൽ ഒരു ഹാൾ നിർമ്മിച്ചു. ജയന്റെ ആരാധകരും അഭ്യുദയകാംക്ഷികളും ചേർന്ന് ജയൻ കൾച്ചറൽ ഫോറം രൂപീകരിച്ചു. തിരുവനന്തപുരത്തെ സുനിൽ വാക്സ് മ്യൂസിയത്തിൽ ജയന്റെ പൂർണ്ണകായ മെഴുകു പ്രതിമയുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ ഓലയിൽ പിന്നീട് ജയൻ നഗർ എന്നറിയപ്പെട്ടു. ജയന്റെ മരണശേഷം നിരവധി കിംവദന്തികൾ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച ജയൻ അമേരിക്കയിൽ എന്ന പുസ്തകത്തിലൂടെ കണ്ണിന് പരിക്കേറ്റ അദ്ദേഹം അമേരിക്കയിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് പ്രചരിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷത്തിൽ തുടങ്ങിയ ജയന്റെ പടയോട്ടം അവസാനിച്ചത് ഷോളവാരത്തെ ആ ഹെലികോപ്റ്റർ അപകടത്തിലാണ്. ജയന്റെ സഹോദരൻ സോമൻ നായരും ചില സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. സോമൻ നായരുടെ മകൻ ആദിത്യൻ ജയൻ മലയാള സീരിയൽ രംഗത്ത് സജീവമാണ്. കാലത്തിന്റെ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞെങ്കിലും പൗരുഷത്തിന്റെയും സാഹസികതയുടെയും പ്രതീകമായി ഇന്നും പ്രേക്ഷകരുടെ മനസ്സുകളിൽ ജീവിക്കുന്ന ഒരേയൊരു നടൻ അത് ജയൻ മാത്രമാണ്. മരണം യഥാർത്ഥത്തിൽ ജയനെ ഒരു ഇതിഹാസമാക്കി മാറ്റുകയായിരുന്നു. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും മലയാളികളുടെ മനസ്സിൽ ജയൻ ജീവിക്കുക തന്നെ ചെയ്യും.